രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ യു എൻ സെക്യൂരിറ്റി കൗൺസിലിലെ താൽക്കാലിക അംഗമായിട്ടുള്ള ടേമാണ്. ഈ ഒരു രണ്ടു വർഷം പാകിസ്ഥാൻ താൽക്കാലിക അംഗമായിരിക്കും യു എൻ രക്ഷാസമിതിയിൽ. എട്ടാമത്തെ വട്ടമാണ് പാകിസ്ഥാൻ താൽക്കാലിക അംഗമായിട്ട് എത്തുന്നത്. ഇന്ത്യയും എട്ട് തവണ പൂർത്തിയാക്കിയിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടായിരുന്നു ഇന്ത്യ അവസാനമായിട്ട് യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗമായിട്ട് പ്രവർത്തിച്ചത് രണ്ടു വർഷം. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഒരുപോലെ എട്ട് തവണ യു എൻ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗമായിട്ടുള്ള രാജ്യങ്ങളാണ്. ഇത് സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇതിന് പ്രത്യേകിച്ച് മറ്റു മാനദണ്ഡങ്ങളൊന്നുമില്ല. യു എന്നുമായി ബന്ധപ്പെട്ട രാജ്യങ്ങൾക്കൊക്കെ ഇങ്ങനെ രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗമാകാനുള്ള അവസരങ്ങൾ കിട്ടാറുണ്ട്. പാകിസ്ഥാനും ഇന്ത്യക്കുമൊക്കെ അത് ഇനിയും കിട്ടും ഓരോ കാലയളവിൽ. ഈ കാര്യം ഇനി ഈ വീഡിയോയുടെ തുടർച്ചയായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. അതായത് ഈ India Pakistan സംഘർഷം ഉണ്ടാവുന്നു, പാകിസ്ഥാൻ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണെന്ന് പറയുന്നു, നമ്മൾ ആക്രമണം നടത്തുന്നു പഹൽഗാമിനെ തുടർന്ന്. അങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് നിൽക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടുള്ള പാകിസ്ഥാന്റെ ടേം എത്തുന്നത് രക്ഷാസമിതിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ്. ഇത് അവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, എല്ലാ രാജ്യങ്ങൾക്കും കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്, വളരെ പതുക്കെയാണെങ്കിലും. പഹൽഗാമിലെ സംഭവത്തിന് ശേഷം നടന്ന സൈനിക നടപടികൾ വിശദീകരിക്കുന്നതിനായിട്ട് ഇന്ത്യ നിരവധി ടീമുകളെ ലോകത്തെ പല രാജ്യങ്ങളിലേക്ക് അയച്ചു. ഇന്ത്യയുടെ ഭാഗം വിശദീകരിച്ച് അവരെല്ലാം മടങ്ങിയെത്തുകയും ചെയ്തു. പക്ഷെ ഇതിനിടയിൽ യു എൻ സിയിൽ പാകിസ്ഥാന് ചില പ്രധാനപ്പെട്ട പോസ്റ്റുകൾ കിട്ടി. അതിലൊന്നെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് താലിബാൻ സാങ്ഷൻസ് കമ്മിറ്റിയുടെ ചെയർ കിട്ടി, അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം പാകിസ്ഥാന് കിട്ടുന്നു. അതായത് അങ്ങ് ജീവിതകാലം മുഴുവനല്ല കേട്ടോ, ഈ ഒരു നിശ്ചിതമായ കാലയളവ്, താൽക്കാലിക അംഗമായിട്ടുള്ള നിശ്ചിത കാലയളവിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന് പുറമെ one three seven three counter terrorism കമ്മിറ്റിയിൽ വൈസ് ചെയറായിട്ടും പാകിസ്ഥാനെ നിയോഗിക്കുന്നു. ഇത് കൂടാതെ രണ്ട് ഇൻഫോർമൽ വർക്കിംഗ് ഗ്രൂപ്പുകളിൽ കോ ചെയറായിട്ടും പാകിസ്ഥാനെ നിയോഗിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സ്വാഭാവികമായിട്ട് നടക്കുന്ന പ്രോസസ്സുകളാണ്. പക്ഷെ ഇത് ഇന്ത്യയിൽ ഇപ്പോൾ വിവാദം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന തീവ്രവാദ രാഷ്ട്രത്തെ എങ്ങനെയാണ് യു എൻ രക്ഷാസമിതിയിലെ ഇത്തരം പോസ്റ്റുകളിലേക്ക് കൊണ്ടുവരാൻ കഴിയുക? അപ്പൊ ഇന്ത്യ ഇത്രയും വലിയ ഡെലിഗേഷനെയൊക്കെ അയച്ച് ലോകത്ത് മുഴുവൻ ഇന്ത്യയുടെ ഭാഗം വിശദീകരിച്ചിട്ടും ഒരു രാജ്യങ്ങളും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? അപ്പൊ ഇന്ത്യയുടെ വാക്കിനൊരു വിലയുമില്ലേ? ഇതൊരു നയതന്ത്ര വീഴ്ചയല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലരും ഉയർത്തുന്നുണ്ട്. ഇവർക്കൊക്കെ അറിയാം എന്താണ് സത്യമെന്നുള്ളത്, പക്ഷെ അങ്ങ് ഉയർത്തുകയാണ് ചോദ്യം. അതിന്റെ ഉദ്ദേശം ഇപ്പോഴത്തെ ഗവൺമെന്റ് ഒരു നയതന്ത്ര തലത്തിൽ പരാജയമാണ്, അവർക്ക് വീഴ്ചയുണ്ടെന്ന് വരുത്തി തീർക്കാനാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നവരുടെ ഏറ്റവും വലിയ പ്രശ്നം നയതന്ത്ര തലത്തിൽ സമീപകാലത്ത് ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളാണ്. ഇന്ത്യയുടെ നമ്മൾ ഓരോ വകുപ്പുകളുടെയും പെർഫോമൻസ് എടുത്തു നോക്കിയാൽ എസ് ജയശങ്കറിന്റെ നേതൃത്വത്തിലുള്ള വിദേശകാര്യ വകുപ്പ് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചൊരു വകുപ്പാണ്. എന്ന് വെച്ചാൽ എല്ലാ രാജ്യങ്ങളും വന്നിട്ട് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നതല്ല നമ്മുടെ പ്രകടനത്തിന്റെ മാനദണ്ഡം. അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഏറ്റവും മികച്ചൊരു വകുപ്പാണ്. അപ്പോൾ ആ വകുപ്പ് മോശമാണ് എന്ന് വരുത്തി തീർക്കാൻ ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ ഒന്നാണ് ഇപ്പോ ഇന്ത്യ വലിയ സംഭവമൊക്കെയാണ്, ഇന്ത്യയുടെ ഡെലിഗേഷൻ സക്സസ് ആയിരുന്നുവെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ പാകിസ്ഥാൻ ഇത്തരം പദവികളിലേക്ക് എത്തുന്നത് എന്ന ചോദ്യം.
ഇതിന് ഇതിലേക്ക് ഉത്തരം നമ്മൾ കണ്ടെത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പോകുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ ഇന്ത്യയുടെ പ്രകടനത്തെക്കുറിച്ചും നമ്മൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലാണ് ഇന്ത്യ നോൺ പെർമനന്റ് അംഗമായിട്ട് വീണ്ടും ഇന്ത്യക്ക് ഒരു അവസരം കിട്ടുന്നത്. എട്ടാമത്തെ വട്ടമാണ്. ഇപ്പൊ പാകിസ്ഥാനും എട്ടാം തവണയാണ് എത്തുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായി ഇതൊരു സ്വാഭാവിക പ്രോസസ്സാണ്. ഇനി ഇന്ത്യ ഏതൊക്കെ പദവികളിലേക്കാണ് ഇന്ത്യ എത്തിയിട്ടുള്ളത്? ഇന്ന് പാകിസ്ഥാൻ ഇന്ത്യ എത്തിയതിനേക്കാൾ കൂടുതൽ പദവികളിൽ അവരുടെ ഈ ടേമിൽ എത്തിയിട്ടുണ്ടോ? അത് നമുക്ക് നോക്കണ്ടേ. ഒന്നാമത് ഇന്ത്യ ചെയറായിട്ട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് താലിബാൻ സാങ്ഷൻസ് കമ്മിറ്റിയിലാണ്. ഇന്ത്യയും ചെയറായിരുന്നു. ഇപ്പോൾ ദാ പാകിസ്ഥാനും അതേ ഒരു പോസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്, പദവിയിലേക്ക് പാകിസ്ഥാനും ഇപ്പൊ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ത്യ ലിബിയൻ സാങ്ഷൻസ് കമ്മിറ്റിയിലും ചെയറായിരുന്നു. പക്ഷെ പാകിസ്ഥാൻ അത് നൽകിയിട്ടില്ല. അതുപോലെ തന്നെ India U N C counter terrorism കമ്മിറ്റിയുടെ ചെയറായിരുന്നു. ആദ്യം വൈസ് ചെയറായിട്ടായിരുന്നു വന്നതെങ്കിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യ ആ കമ്മിറ്റിയുടെ ചെയറായിട്ട് മാറി. യു എൻ സി പ്രസിഡന്റ് ആയിരുന്നു ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിൽ ഇന്ത്യ. ഈ ചെയറുകളിലെല്ലാം തന്നെ ഗംഭീരമായ പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. എന്ന് മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു പെർഫോമൻസ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായി. പൊതുവെ ഇന്ത്യ ഇന്ത്യയുടെ ഈ ഒരു കാലയളവിലെ പ്രകടനം എഫക്റ്റീവായിട്ടാണ് ലോകരാജ്യങ്ങൾ കാണുന്നത്. ഒരു തരത്തിലുള്ള എതിർപ്പും നമുക്ക് നേരിടേണ്ടി വന്നിട്ടുമില്ല. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സമുദ്രവുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റി, തീവ്രവാദത്തിനെതിരായിട്ടുള്ള നീക്കങ്ങൾ, പീസ് കീപ്പിംഗ് റീഫോം ചെയ്യുക തുടങ്ങിയ സുപ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഇന്ത്യക്ക് ഇടപെടാനും പ്രവർത്തിക്കാനും കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ഇന്ത്യക്ക് കിട്ടിയ അത്രയും ചെയേഴ്സ് ഇപ്പോഴും പാകിസ്ഥാന് കിട്ടിയിട്ടില്ല എന്നതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യക്ക് കിട്ടിയ പ്രാധാന്യം പാകിസ്ഥാന് കിട്ടിയിട്ടില്ല. പക്ഷെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം, തീവ്രവാദത്തെ പ്രചരിപ്പിക്കുന്ന, തീവ്രവാദത്തെ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതിന്റെ ഫാക്ടറി എന്നറിയപ്പെടുന്ന പാകിസ്ഥാൻ എങ്ങനെയാണ് തീവ്രവാദത്തെ കൗണ്ടർ ചെയ്യുന്നതിന്റെ വൈസ് ചെയറായിട്ട് വരിക? അതെങ്ങനെയാണ് സാധിക്കുക എന്നൊരു ചോദ്യം എല്ലാവരും ഉയർത്തിയേക്കാം. ഇവിടെയാണ് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചുകൂടി ഡീപ്പായി മനസ്സിലാക്കേണ്ടത്. ലോകത്ത് എത്ര രാജ്യങ്ങൾ പാകിസ്ഥാനെ ഒരു തീവ്രവാദം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായിട്ട് കാണുന്നുണ്ട്? വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഇന്ത്യയുടെ എന്തെങ്കിലും ഒരു പോരായ്മയല്ല, മറിച്ച് ലോകത്തിന്റെ യാഥാർത്ഥ്യമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യക്കെതിരായി പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദത്തെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഒരു തീവ്രവാദമായിട്ട് കാണുന്നില്ല. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷനിലെ അംഗമാണ്. അൻപത്തിയേഴ് രാഷ്ട്രങ്ങളാണ് ടോട്ടലായിട്ട് അതിലുള്ളത്. അതിലൊന്നാണ് പാകിസ്ഥാൻ. മുസ്ലിം മെജോറിറ്റി രാജ്യങ്ങളാണ് ഈ ഒ ഐ സി എന്ന് പറയുന്ന ഓർഗനൈസേഷനിലുള്ളത്. അപ്പോൾ ഈ മുസ്ലിം മെജോറിറ്റി രാജ്യങ്ങൾ ഒരിക്കലും പാകിസ്ഥാനെതിരെ തുറന്നു പോകില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ പ്രധാന കാരണം, നിലവിൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ ആണവായുധമുള്ള ഒരേ ഒരു രാജ്യം പാകിസ്ഥാനാണ്.
അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ പോലെ ഒരു രാജ്യത്തിനെതിരായിട്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ നേരിട്ടൊരിക്കലും പോകില്ല. പിന്നെയും പാകിസ്ഥാനെതിരെ പലപ്പോഴും നിലപാടെടുത്തിട്ടുള്ള ഒരു രാജ്യം യു എ ഇ ആണ്. പക്ഷെ അവർ പോലും അനാവശ്യമായിട്ട് പാകിസ്ഥാനെ പിണക്കാറില്ല. ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും, ഇസ്ലാമിക കൂട്ടായ്മയിലുള്ള എല്ലാ രാജ്യങ്ങളും എന്ത് പ്രശ്നം വന്നാലും പാകിസ്ഥാനെ എതിർക്കാൻ തയ്യാറാവില്ല. ചില ചെറിയ നടപടികളും മറ്റുമൊക്കെ ചിലപ്പോൾ സ്വീകരിച്ചേക്കാം, വലിയ തെളിവുകൾ പാകിസ്ഥാന്റെ തീവ്രവാദവുമായി ബന്ധപ്പെട്ടുണ്ടാകുമ്പോൾ. അല്ലാത്തപ്പോൾ ഈ രാജ്യങ്ങളൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിരിക്കുകയേ ഉള്ളൂ. യുണൈറ്റഡ് നേഷൻസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അവിടെ ലോകരാജ്യങ്ങളുടെ മെജോറിറ്റി അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ ഈ അമ്പത്തേഴ് രാജ്യങ്ങൾ, പാകിസ്ഥാൻ ഉൾപ്പെടുന്ന അമ്പത്തേഴ് രാജ്യങ്ങൾ പാകിസ്ഥാനെതിരെ ശക്തമായ രീതിയിൽ പോകില്ല എന്ന് നമ്മൾ ആദ്യം കാണണം. ഇനി രണ്ടാമതാണ് ചൈന ഫാക്ടർ. ചൈന ഫാക്ടർ എന്ന് പറയുന്നത് ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. അത് ഇന്ത്യക്കെതിരായ ഒരു ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ചൈനയോട് അടുപ്പമുള്ള രാജ്യങ്ങൾ ചൈനയെ പിണക്കാതിരിക്കാനും നേരിട്ട് പാകിസ്ഥാനെതിരെ ഒരു പ്രശ്നത്തിന് പോകില്ല. india Pakistan വിഷയമുണ്ടാകുമ്പോൾ അവരെപ്പോഴും ന്യൂട്രൽ സ്റ്റാൻഡേ എടുക്കുകയുള്ളൂ. രണ്ട് കൂട്ടത്തിലും പോവില്ല, ഇടയിൽ നിൽക്കും. വെറുതെ പോയി തലവെച്ച് കൊടുക്കണ്ട. പ്രത്യേകിച്ച് ചെറിയ രാജ്യങ്ങൾക്ക് നേരിട്ട് അങ്ങനെ വലിയ രാജ്യങ്ങളെ എതിർക്കാനുള്ള ശേഷിയൊന്നുമില്ല, പ്രത്യേകിച്ച് ചൈനയെ പോലെയുള്ള രാജ്യങ്ങളെ. അപ്പൊ അതുകൊണ്ട് ചൈനയെ പിണക്കണ്ട എന്നോർത്ത് പല രാജ്യങ്ങളും പാകിസ്ഥാനെതിരെ തിരിയാറില്ല. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമുക്കറിയാം അമേരിക്കയാണ്. ഈ അഫ്ഗാനിസ്ഥാൻ വിഷയം കിടക്കുന്നു, ഇറാൻ വിഷയം കിടക്കുന്നു, ചൈനയോട് പാകിസ്ഥാൻ കൂടുതൽ അടുക്കാതിരിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ പല പല കാരണങ്ങളാൽ അമേരിക്കയും പൂർണ്ണമായി പാകിസ്ഥാനെ എഴുതി തള്ളില്ല. പാകിസ്ഥാൻ ഒരു പ്രശ്നം വന്നാൽ ആദ്യം എത്തുന്നത് ചൈനയോ തുർക്കിയോ ആയിരിക്കില്ല, അമേരിക്കയാണെന്ന് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. പാകിസ്ഥാനെ കൂടെ നിർത്തുന്നത് അമേരിക്കയുടെ ആവശ്യമാണ്. അവരുടെ ഫ്യൂച്ചറിലേക്കുള്ള ഒരുപാട് പദ്ധതികൾ പാകിസ്ഥാനെ വെച്ചുകൊണ്ട് അവർക്ക് ചെയ്യാനുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അമേരിക്കയും പാകിസ്ഥാനെ നേരിട്ട് അങ്ങനെ വല്ലാതെ പ്രശ്നത്തിന് നിൽക്കില്ല. ചെറിയ ചില വാണിങ്ങുകളൊക്കെ നേതാക്കൾ കൊടുത്താലും ഗവൺമെന്റ് തലത്തിൽ വലിയ നടപടികളൊന്നും സ്വീകരിക്കില്ല. യൂറോപ്യൻ രാജ്യങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ബ്രിട്ടൺ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. ഇതും നമ്മൾ കാണണം. ഈ ബ്രിട്ടൺ എന്ന് പറയുന്ന രാജ്യവും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അമ്പത്തി ഏഴ് വരെ ഒഫീഷ്യലായിട്ട് പാകിസ്ഥാൻ ഭരിച്ചിരുന്നത് ബ്രിട്ടീഷ് രാജാവ് തന്നെയാണ്. ബ്രിട്ടീഷ് രാജാവായിരുന്നു ഏറ്റവും ഹയർ അതോറിറ്റി എന്ന് പറയുന്നത്. ഇന്നിപ്പോ ഓസ്ട്രേലിയയിലും അല്ലെങ്കിൽ കാനഡയിലും ഒക്കെ കോമൺവെൽത്ത് രാജ്യങ്ങളിൽ, ഈ രാജ്യങ്ങളിൽ ഇപ്പോഴും ഏറ്റവും ഉയർന്ന പോസ്റ്റ് എന്ന് പറയുന്നത്, പ്രസിഡന്റിന് തുല്യമായ പോസ്റ്റ് എന്ന് പറയുന്നത് രാജ്ഞിക്കാണ്. ബ്രിട്ടീഷ് രാജ്ഞിക്കും രാജ്ഞിക്ക് ശേഷം ഇപ്പൊ രാജാവിനുമാണ്. അമ്പത്തി ആറ് അമ്പത്തി ഏഴ് വരെ ഇന്ത്യയിൽ നിന്ന് വേർപിരിഞ്ഞ് സ്വാതന്ത്ര്യം നേടിയിട്ടും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് അൻപത്തി ഏഴ് വരെയൊക്കെ രാജാവ് മരിക്കുന്നത് വരെ രാജാവായിരുന്നു ഈ പാകിസ്ഥാന്റെ തലപ്പത്തിരുന്നത്. പേരിന് അവിടെ മറ്റു ഭരണാധികാരികളൊക്കെ ഉണ്ടെങ്കിലും രാജാവിന് സ്വാധീനമുണ്ടായിരുന്നു. അതിനുശേഷം രാജ്ഞി ആ പദവിയിലേക്ക് വന്നെങ്കിലും പിന്നീട് പൂർണ്ണമായിട്ടും ഒരു പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിലോട്ടൊക്കെ അവർ പോയതാണ്. അപ്പോ ബ്രിട്ടീഷുകാർക്കും യൂറോപ്യൻസിനും ഏറെക്കാലം പിന്നെയും പാകിസ്ഥാനിൽ സ്വാധീനമുണ്ടായിരുന്നു. ഇപ്പോഴും പാകിസ്ഥാനിലെ പട്ടാളത്തിന്റെയും ഹയർ ഒഫീഷ്യൽസിന്റെയും അല്ലെങ്കിൽ അവരുടെ പൊളിറ്റീഷ്യൻസിന്റെയും ഒക്കെ വലിയ അസറ്റ്സ് കംപ്ലീറ്റ് കിടക്കുന്നത് യു എസിലും യൂറോപ്പിലുമാണ്. അവരുടെയൊക്കെ ഫാമിലി യു എസിലും യൂറോപ്പിലുമാണ്. ഇത് ഒരു അവിശുദ്ധ ബന്ധമാണ്. പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ദുർബലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ ബ്രിട്ടീഷുകാർ ഒരു കാലത്ത് രൂപീകരിച്ചതും പിന്നീടത് പല പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെട്ടതുമായ ഒരു രാജ്യമാണ്. അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, റഷ്യ, ചൈന ഇവർക്കൊക്കെ എതിരെ, സോവിയറ്റിനെതിരെയൊക്കെ പാകിസ്ഥാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഇന്ത്യക്കെതിരെ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ പൂർണ്ണമായിട്ട് യൂറോപ്പ് ഒന്നും എഴുതി തള്ളില്ല. ഇപ്പൊ പാകിസ്ഥാന്റെ കയ്യിൽ എവിടെ നിന്നാണ് മിറാഷ് വിമാനങ്ങൾ വരുന്നത്? അത് ഫ്രഞ്ച് വിമാനങ്ങളാണ്. ഫ്രാൻസ് കൊടുക്കാതെ വരില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് യൂറോപ്യൻ ആയുധങ്ങൾ പഴയതാണെങ്കിലും ഇപ്പോഴും പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. ഒരു കാലത്ത് ഇവരൊക്കെ ഒരുപാട് ആയുധങ്ങൾ കൊടുത്ത് സഹായിച്ച രാജ്യമാണ് പാകിസ്ഥാൻ. അതും ഇന്ത്യക്കെതിരെ. പാകിസ്ഥാനെ അവർ ഇന്ത്യക്കെതിരെയാണ് സഹായിച്ചത്. അപ്പൊ ആ ഒരു ബന്ധമൊക്കെ പൂർണ്ണമായും ഇപ്പോഴും അറ്റുപോയിട്ടൊന്നുമില്ല. അപ്പൊ ഇന്ത്യ മാത്രമാണ് പാകിസ്ഥാനെ സത്യത്തിൽ ഒരു തീവ്രവാദ രാഷ്ട്രമായിട്ട് ഉയർത്തി കാണിക്കുന്നത്. അമേരിക്കയും യൂറോപ്പും ഒക്കെ പാകിസ്ഥാനെയും അവരുടെ തീവ്രവാദത്തെയും പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ കാണണം. തീവ്രവാദത്തെ സ്പോൺസർ ചെയ്ത കൂട്ടത്തിൽ അമേരിക്കയും യൂറോപ്പും ഒക്കെ ഉണ്ട്. അപ്പൊ പിന്നെ അവർക്ക് എങ്ങനെയാണ് പാകിസ്ഥാൻ ഒരു തീവ്രവാദ രാഷ്ട്രമായി തോന്നുക? കാരണം അവര് കൂടി ചേർന്നുകൊണ്ടാണ് ഈ തീവ്രവാദത്തിന്റെ വിത്ത് ഇറക്കുന്നതും അതിന് വളമിടുന്നതും അതിനെ വളർത്തി അതിന്റെ കളയും കായും പറിക്കുന്നതും ഒക്കെ. അപ്പൊ അതുകൊണ്ട് ഇതിൽ നിന്ന് പാകിസ്ഥാനെ മാത്രമായിട്ട് മാറ്റി നിർത്താൻ യൂറോപ്പിനും അമേരിക്കയ്ക്കും പറ്റില്ല. പാകിസ്ഥാനിൽ തീവ്രവാദം ഉണ്ടായപ്പോൾ അതിൽ വലിയൊരു പങ്ക് യു എസിനും യൂറോപ്പിനും ഉണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. ഇത് നമ്മൾ എന്തിനാണ് വിസ്മരിക്കുന്നത്? പാകിസ്ഥാനിൽ നിന്ന് തീവ്രവാദികൾ പോയി ഈ അമേരിക്കയിലും അല്ലെങ്കിൽ യൂറോപ്പിലും ഭീകരാക്രമണ പ്രവർത്തനങ്ങൾ നടത്താത്തിടത്തോളം കാലം പാകിസ്ഥാൻ അവർക്ക് ഒരു സാധാരണ രാജ്യം തന്നെയാണ്. ഇന്ത്യ തീവ്രവാദ രാഷ്ട്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ലോകരാജ്യങ്ങളെല്ലാം ഉടനെ ഇന്ത്യയുടെ കൂടെ നിൽക്കില്ല. നമ്മളും അങ്ങനെ അങ്ങനെ എല്ലാ കാര്യത്തിലും പക്ഷം പിടിക്കുന്ന രാജ്യമൊന്നും അല്ലല്ലോ. നമ്മളിപ്പോ യുക്രൈൻ റഷ്യ യുദ്ധമുണ്ടായി, ന്യൂട്രൽ സ്റ്റാൻഡല്ലേ എടുത്തത്. അതുപോലെ പലസ്തീൻ ഇസ്രായേൽ വിഷയം വന്നു, ന്യൂട്രൽ സ്റ്റാൻഡല്ലേ എടുത്തത്. നാളെ അമേരിക്ക റഷ്യ യുദ്ധം വന്നാലും ന്യൂട്രൽ സ്റ്റാൻഡേ എടുക്കൂ. അപ്പൊ നമ്മൾ എന്തിനാണ് മറ്റുള്ളവർ നമ്മുടെ പക്ഷത്തേക്ക് വരണമെന്ന് വാശി പിടിക്കുന്നത്? നമ്മൾ ഇവിടെ നിന്നൊരു ഡെലിഗേഷൻ അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാഗം വ്യക്തമാക്കാനാണ്. അല്ലാതെ എല്ലാ രാജ്യങ്ങളും വന്ന് നമ്മളെ അങ്ങ് സപ്പോർട്ട് ചെയ്തോളൂ, പാകിസ്ഥാനെ നാളെ തൊട്ട് തള്ളി പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ടല്ല. അത് സാധിക്കില്ല എന്ന് നമുക്കും അറിയാം. കാരണം പാകിസ്ഥാൻ ചെറിയ രാജ്യമാണെങ്കിലും ജിയോ പൊളിറ്റിക്സിൽ അവർക്കും ഒരു നിർണായകമായ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആവശ്യമുണ്ട് പല രാജ്യങ്ങൾക്കും. അവരുമായിട്ട് ട്രേഡ് ചെയ്യാൻ പല രാജ്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പല കാരണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ശത്രു ആയതുകൊണ്ട് മറ്റു രാജ്യങ്ങളും പാകിസ്ഥാനെ ശത്രുവായി കാണണമെന്ന് പറയുന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. നമ്മളും അങ്ങനെ ഒരു പക്ഷത്തേക്ക് പോകുന്നില്ല. നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യുക എന്നതായിരുന്നു നമ്മുടെ ജോലി. ഇവിടെ നിന്ന് പോയ ഡെലിഗേഷൻസ് അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ത്യ പ്രതിഷേധം അറിയിക്കുന്നത് സ്വാഭാവികമാണ്. കാരണം നമ്മളാണ് പറയുന്നത് പാകിസ്ഥാൻ തീവ്രവാദം സ്പോൺസർ ചെയ്യുന്ന ഒരു രാജ്യമാണെന്ന്. അപ്പോൾ നമ്മൾ പാകിസ്ഥാനെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട ഒരു ചെയറിന്റെ വൈസ് ചെയറായിട്ട് കൊണ്ടുവരുമ്പോൾ നമ്മൾ എതിർക്കണ്ടേ? അതാ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ എതിർക്കും. എതിർത്തു എന്ന് കരുതി പാകിസ്ഥാനെ ആ പോസ്റ്റിൽ നിന്ന് അങ്ങ് ആരും മാറ്റിക്കളയാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യമോ അല്ലെങ്കിൽ പത്ത് രാജ്യമോ എതിർത്താൽ പോലും അങ്ങനെ എളുപ്പത്തിലൊന്നും മാറില്ല. കാരണം ഒരുപാട് രാജ്യങ്ങളുള്ള ഒരു സംവിധാനത്തിലാണ് യു എൻ പ്രവർത്തിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ വളരെ ബയസ്ഡ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. അമേരിക്കയും ഇപ്പൊ ചൈനയും ഒക്കെ വിചാരിക്കുന്ന പലതും അവിടെ നടക്കും. കാരണം യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളാണ് അവര്. അവരൊക്കെ സ്ഥിരാംഗങ്ങളാണ്. നമ്മളെ ആരും സപ്പോർട്ട് ചെയ്യില്ല, അല്ലെങ്കിൽ പാകിസ്ഥാൻ നമുക്ക് മാത്രമാണ് തീവ്രവാദ രാഷ്ട്രം, അവർക്കൊന്നും അങ്ങനെ അല്ല എന്ന് കരുതി നമ്മൾ മിണ്ടാതിരിക്കുകയല്ല വേണ്ടത്. നമ്മൾ നമുക്ക് പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കണം, നമുക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ആദ്യം എല്ലാവരും അവഗണിക്കും, ആരും കണ്ടില്ല എന്ന് വെക്കും. പക്ഷെ ഒരു ദിവസം അതെല്ലാവരും കേൾക്കും. ഇന്ത്യ പറയുന്നത് എല്ലാവരും അനുസരിക്കാൻ തയ്യാറാവുന്ന കാലവും ഉണ്ടാവും. അത് അധിക കാലമൊന്നും നമുക്ക് കാത്തിരിക്കേണ്ടി വരില്ല. അങ്ങനെയാണ് ലോകത്ത് പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇപ്പോ ഇന്ത്യ ഇത് പ്രതിഷേധം അറിയിച്ചു, അതുകൊണ്ട് പാകിസ്ഥാനെ ആ പദവിയിലേക്ക് കൊണ്ടുവരുന്നത് ആരും തടഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് അത് അതൊക്കെ അനാവശ്യമായിട്ട് ചുമ്മാ എന്തെങ്കിലും ഇന്ത്യ ഗവൺമെന്റിനെതിരെ പറയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പല മാധ്യമങ്ങളും അടിച്ചിറക്കുന്നതാണ്. ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ചർച്ചകളിലൊക്കെ വന്നിരുന്ന് പലരും പറയുന്നത് കേട്ടു, നയതന്ത്ര തലത്തിൽ വിശ്വഗുരു പരാജയപ്പെട്ടു. ഏത് അതിന്റെ ഇടയിൽ കൂടെ ഇന്ത്യക്കിട്ടുള്ള വെപ്പ് തന്നെയാണെന്ന് നമുക്ക് കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ അറിയാം. പറയുന്ന കേട്ടാ തോന്നും മൻമോഹൻ സിംഗ് വരെയുള്ളവർ ഇന്ത്യ ഭരിച്ചപ്പോൾ അമേരിക്കയും റഷ്യയും ലോകരാജ്യങ്ങളും ഒക്കെ ഇന്ത്യ പറയുന്നത് മാത്രം അനുസരിക്കുന്ന രാജ്യങ്ങളായിരുന്നു എന്ന്. ഇന്ന് ഇന്ത്യയുടെ വാക്കിന് വിലയുണ്ട്, ഇന്ത്യയുടെ തീരുമാനങ്ങൾക്ക് വാല്യൂ ഉണ്ട്. അതുകൊണ്ടാണ് പല രാജ്യങ്ങളും അങ്ങനെ വലിയൊരു സപ്പോർട്ട് പാകിസ്ഥാന് കൊടുക്കാത്തത്. എത്ര പേര് കണ്ടോ എന്ന് എനിക്കറിയില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചപ്പോൾ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഭരണകൂടം ആക്ച്വലി അവര് അവര് വളരെ നല്ലൊരു ഭരണകൂടമാണ്, നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഭരണകൂടമാണ്. ഞാനിത് പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ അതാണ് സത്യം എന്ന് പറഞ്ഞു. ഈ ചിലർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റിന് പറയേണ്ടി വന്നത് നമ്മളെ കൂടി ഉദ്ദേശിച്ചാണ്, ചിലപ്പോൾ നമ്മളെ മാത്രം ഉദ്ദേശിച്ചാണ്. കാരണം നമുക്കത് ഇഷ്ടപ്പെടില്ല എന്ന് അമേരിക്കയ്ക്ക് അറിയാം. അപ്പോ അവർക്കത് പറയേണ്ടി വരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് പോലും കുറച്ച് കെയർഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. സോ ലോകരാജ്യങ്ങൾ നമ്മളെ കേൾക്കുന്നുണ്ട്, നമ്മളെ പിണക്കണ്ട എന്ന് വിചാരിക്കുന്നുണ്ട്. അത് അവരുടെ പ്രതികരണങ്ങളിൽ നമുക്ക് കാണാം. നമ്മൾ ഇത്രയും വലിയൊരു തിരിച്ചടി കൊടുത്തിട്ട് പാകിസ്ഥാന് അവരുടെ അതിർത്തി കടന്നാണ് തിരിച്ചടി കൊടുത്തത്. ഏതെങ്കിലും ഒരു രാജ്യം, ഈ തുർക്കിയും ചൈനയും അല്ലാതെ, ഈവൻ ചൈന പോലും നമ്മളെ എതിർത്തിട്ടില്ലേ? തുർക്കി ആണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് നമ്മളെ എതിർത്തിട്ടൊന്നുമില്ല, സപ്പോർട്ട് ചെയ്തു പാകിസ്ഥാന്, ആയുധങ്ങൾ കൊടുത്തും ചൈനയാണെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ എതിർത്ത് വന്നിട്ടില്ല. ഇന്ത്യക്ക് തിരിച്ചടിക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെ എതിർത്തുകൊണ്ട് ശക്തമായിട്ടൊരു രാജ്യവും മുന്നോട്ട് വന്നില്ല എന്ന നയതന്ത്ര വിജയം നമ്മൾ കാണണം. അത് ചെറിയ കാര്യമല്ല. മറ്റേതൊന്ന് ആലോചിച്ച് നോക്കൂ, ഇല്ലെങ്കിൽ എന്തായിരിക്കും? പാകിസ്ഥാന്റെ പരമാധികാരത്തെ ഇന്ത്യ മാനിക്കണം, അന്വേഷണം നടത്താൻ തയ്യാറാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരേണ്ടവരാണ് യൂറോപ്യൻസും അമേരിക്കക്കാരും. അവരാരും അങ്ങനെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അവരുടെ പ്രതികരണങ്ങളും വളരെ ശ്രദ്ധയോടെ ആയിരുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യ വല്ലാതെ പിണക്കണ്ട, ചുമ്മാ എന്തിന് എന്ന രീതിയിൽ. അതൊരു വലിയ മാറ്റമാണ്, അത് നയതന്ത്ര വിജയമാണ്. കാരണം പാകിസ്ഥാൻ ഇപ്പൊ യു എന്നിൽ രണ്ടു വർഷത്തേക്ക് എന്തെങ്കിലും ചെയർ കിട്ടിയെന്നുള്ളതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. എതിർക്കേണ്ടതും പ്രതികരിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമായതുകൊണ്ട് നമ്മളത് ചെയ്യുന്നു. ആ ചെയറിൽ വന്നിരുന്നു എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ ഒരു കുന്തവും ചെയ്യാനും പറ്റില്ല. ഇന്ത്യ പ്രവർത്തിച്ചതുപോലെ എഫിഷ്യന്റായി പ്രവർത്തിക്കാനും കഴിയില്ല. മാത്രമല്ല വൈസ് ചെയറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത് അത് നാളെ ഇനിയിപ്പോ മെയിൻ ചെയറായിട്ട് കൊടുത്താലും പ്രധാന ചെയറിലേക്ക് അവരെ കൊണ്ടുവന്നാലും അവരെ കൊണ്ടൊന്നിനും പറ്റില്ല എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോ അനാവശ്യമായിട്ട് നയതന്ത്ര തലത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. നയതന്ത്ര തലത്തിൽ ഇന്ത്യക്ക് ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ട് നട്ടെല്ല് നിവർത്തി തല ഉയർത്തി തൻ്റെ ഇടത്തോടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളതും പ്രവർത്തിക്കാനുള്ളതും ചെയ്യുന്നുണ്ട്, ഒരു രാജ്യത്തെയും കൂസാതെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.